Welcome to story Steller ഭാഗം ഇരുപത്തിയേഴ്. തന്റെ പ്രിയപ്പെട്ട നെക്ലേസ് ശ്രീദേവല്ല പാർവതിക്ക് കൊടുത്തതെന്നുള്ള ആശ്വാസത്തിലായിരുന്നു അമൃത. മാല നഷ്ടപ്പെട്ടെങ്കിലും ആ വിവരം അവളെ സന്തോഷിപ്പിച്ചു. അവനൊരിക്കലും അത് അവൾക്ക് കൊടുക്കാൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവ് അവളുടെ ഹൃദയത്തിൽ സ്നേഹത്തിന്റെ ഒരു പുതിയ വാതിൽ തുറന്നു കൊടുത്തു. അവരുടെ സംസാരം തുടർന്നു. നീ എന്റെ ഉറക്കം കളഞ്ഞതിലാ എനിക്കെന്റെ സങ്കടം. ഒരാൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നിനക്ക് ഇങ്ങനെ വന്ന് ശല്യപ്പെടുത്താൻ എങ്ങനെ കഴിയുന്നു അമൃത? അവൻ ചോദിച്ചു. ശ്രീദേവ്, സമയം എത്രയായിന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ? ഞാൻ വന്ന് വിളിക്കുമ്പോൾ ഉച്ചയ്ക്ക് ഒരു മണി കഴിഞ്ഞിരുന്നു. അമൃത ന്യായീകരിച്ചു. ആയിക്കോട്ടെ, പക്ഷേ ഒരാൾ ഉറങ്ങുമ്പോഴാണോ നിന്റെ ചോദ്യം ചെയ്യലൊക്കെ? അവനും വിട്ടുകൊടുത്തില്ല. ആ പിന്നല്ലാതെ ഞാൻ പിന്നെ ഇത് വേറെ ആരോട് പോയി ചോദിക്കാനാ? അവൾ ചോദിച്ചു. അപ്പൊ അവൻ പറയും, നിനക്കറിയാമോ ഞാൻ ഇന്നലെ രാത്രി രണ്ടു മണിക്കാ വന്ന് കിടന്നത്. അർജന്റായി ഒരു പേഷ്യന്റിന്റെ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. മുൻപ് ഷെഡ്യൂൾ ചെയ്യാത്തത് കൊണ്ട് തന്നെ സഹായത്തിന് ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ആകെ ക്ഷീണിച്ച് തളർന്നാ ഇങ്ങോട്ട് വന്നത്. അവൻ പരിഭവത്തോടെ പറഞ്ഞു. ആണോ, ഞാൻ അറിഞ്ഞില്ല ദേവ്, സോറി. പിന്നെ നീ ഇങ്ങനെ സ്വന്തം ആരോഗ്യം നോക്കാതെ ജോലി ചെയ്ത് അവസാനം നിനക്ക് തന്നെ അവിടെ അഡ്മിറ്റ് ആകാം. നോക്ക് ദേവ്, നിനക്ക് ആരോഗ്യം ഉണ്ടെങ്കിലേ രോഗികളെ ചികിത്സിക്കാനാകൂ. അവൾ കുറ്റബോധത്തോടു കൂടെ അവനെ ഉപദേശിച്ചു. ഓക്കെ അമൃത മേഡം, അവൻ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. നീ ചെല്ലേ, പോയി കിടന്നുറങ്ങിക്കോ. അവള് പറഞ്ഞപ്പോ അവൻ പറയും, സാരമില്ല, എന്റെ ഉറക്കമൊക്കെ പോയി, ഇനി ഹോസ്പിറ്റലിലേക്ക് പോണം. ഇത് കേട്ടതും അമൃത ചോദിക്കും, നിന്നെ പോലെ സ്വന്തം ആരോഗ്യം നോക്കാതെ രോഗികൾക്ക് വേണ്ടി കഷ്ടപ്പെടുകയാണോ ബാക്കിയുള്ള ഡോക്ടേഴ്സൊക്കെ അവിടെ? അവനൊന്നും മിണ്ടാതെ ബ്രെഡ് ടോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ ഇന്നലെ ഒരു ന്യൂസ് കണ്ടു. ലോകത്തിലെ രണ്ട് ശതമാനം ഡോക്ടേഴ്സ് ഓവർ വർക്ക് കാരണം ഓരോ കൊല്ലവും മരണപ്പെടുന്നുണ്ടെന്നാണ് ഡബ്ല്യു എച്ച്ഒയുടെ കണക്കുകൾ. അവള് വലിയൊരു കാര്യം പ്രഖ്യാപിക്കുന്നത് പോലെ പറഞ്ഞു. അവനൊരു കള്ളച്ചിരിയോടെ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു, അപ്പൊ ഞാൻ ആ രണ്ട് ശതമാനത്തിൽ ഉണ്ടാകുന്നാണോ നീ പറഞ്ഞു വരുന്നത്? അവൾ അവനെ ദേഷ്യത്തോടെ നോക്കി. കുറെ നേരത്തെ മൗനത്തിനു ശേഷം അവൾ ചോദിച്ചു, നിനക്ക് ആ നെക്ലേസ് പാർവതിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു തരാൻ കഴിയോ? നീ ഇതാ ഈ ചെക്ക് എടുക്ക്. അവനത് അവൾക്ക് നേരെ നീട്ടി. എനിക്ക് പണം വേണ്ട ദേവ്, അവൾ പറഞ്ഞു. നീ ഇനി എന്നെ കൊണ്ട് ഇതെല്ലാം റിപ്പീറ്റ് ചെയ്യിക്കരുത്. ഉം, ചെക്ക് വാങ്ങിക്കേ. അവൻ ഇത്തിരി ആജ്ഞാസ്വരത്തിൽ പറഞ്ഞു. പക്ഷേ ആ മാല. അവൾ വാക്കുകൾ മുഴുവിക്കാൻ കഴിയാതെ നിന്നു. ഞാനല്ല അത് അവിടെ നിന്ന് വാങ്ങിച്ചത്, എനിക്കതില് ഒരു ഉത്തരവാദിത്വവും ഇല്ല. അവൻ അവന്റെ അവസ്ഥ പറഞ്ഞു. ഓക്കെ, ഞാൻ ഇനി ഇതും പറഞ്ഞ് നിന്നെ ശല്യം ചെയ്യാൻ വരില്ല. അവൾ ക്ഷമ പറഞ്ഞിറങ്ങാൻ തുടങ്ങി. ഓക്കെ ബൈ, അവൻ പറഞ്ഞു. ആ പിന്നെ അമൃത, നീ ഒരു കാര്യം മറന്നു. എന്താണെന്നറിയാൻ അവൾ തിരിഞ്ഞു നിന്നപ്പോൾ അവൻ ആ ചെക്ക് വീണ്ടും അവൾക്ക് നേരെ നീട്ടി. ഈ പൈസ എടുത്ത് നീ ആ പാർക്ക് റവന്യൂവിലെ ജോലി ഉപേക്ഷിക്ക്. അവളൊരു സംശയത്തോടെ അവനെ നോക്കി. ഞാൻ അവിടെ ജോലിക്ക് പോകുന്നതിന് നിനക്കെന്താ കുഴപ്പം? എനിക്ക് കുഴപ്പമൊന്നുമില്ല. വർഷത്തിൽ രണ്ട് ശതമാനം ഹോട്ടൽ ജോലിക്കാർ ഓവർ വർക്ക് കാരണം മരണപ്പെടുന്നുണ്ടെന്നാ കണക്ക്. അവൾ ലിഫ്റ്റിലേക്ക് കയറുമ്പോൾ അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു. അവളും ആ പരിഹാസം ആസ്വദിച്ച് ചിരിച്ചു. ശ്രീദേവാണെങ്കിൽ ആ തമാശ ഓർത്തോർത്ത് ചിരിക്കുന്നുണ്ടായിരുന്നു. അഞ്ചു കൊല്ലങ്ങൾക്ക് ശേഷം അവനെ ആദ്യമായിട്ടാ ഇത്രയും ചിരിച്ചു കാണുന്നത്. അങ്ങനെ ശ്രീദേവ് ഹോസ്പിറ്റലില് പതിവ് പോലെ എത്തി റൗണ്ട്സിനിറങ്ങി. ആദ്യത്തെ റൂമിൽ കയറിയപ്പോൾ അയാൾ എഴുന്നേറ്റ് നിന്ന് കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു, ഡോക്ടർ ശ്രീദേവ്, എന്നെ രക്ഷിച്ചതിന് നന്ദി. ഹേ, അതിന്റെ ഒന്നും ആവശ്യമില്ല ആദിത്യൻ. ഞാൻ എന്റെ ഡ്യൂട്ടിയല്ലേ ചെയ്തത്. നിങ്ങൾ കിടക്കോ, എഴുന്നേറ്റിരിക്കാനൊന്നും ആയിട്ടില്ല. താങ്കൾക്ക് കുറച്ചുകൂടെ റെസ്റ്റ് അത്യാവശ്യമാണ്. പിന്നെ ഇപ്പൊ എങ്ങനെയുണ്ട്?
ആദിത്യൻ പറയും, കുറവുണ്ട് ഡോക്ടർ, നല്ല സുഖം തോന്നുന്നുണ്ട്, വയറൊക്കെ ഓക്കെ ആയി വരുന്നു. ആ രാത്രി ഡോക്ടർ വന്നില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കായിരുന്നു എന്ന് ഓർക്കായിരുന്നു ഞാൻ. ഡോക്ടറോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ആദിത്യൻ താഴ്മയോടെ പറഞ്ഞു. ഹേയ്, എന്നോട് നന്ദി പറയേണ്ട ആവശ്യമൊന്നുമില്ല ആദിത്യൻ, ഞങ്ങൾക്കിതൊക്കെ സർവ്വസാധാരണമാണ്, ശ്രീദേവും പറഞ്ഞു. ആ പിന്നെ ആ ഡോക്ടറുടെ കൂടെ അന്നുണ്ടായിരുന്നൊരു സ്ത്രീയില്ലേ, അവരോടും കൂടെ എന്റെ നന്ദി അറിയിക്കണം. ഓ തീർച്ചയായിട്ടും, ശ്രീദേവ് അയാളെ നോക്കി ചിരിച്ചു. അത് ശരിക്കും ആരായിരുന്നു? ഇവിടുത്തെ നേഴ്സല്ലെന്ന് മനസ്സിലായി. ആദിത്യൻ അന്വേഷിച്ചു. ആ അല്ല, നേഴ്സൊന്നുമല്ല, എന്റെ ഫ്രണ്ടാണ്, ശ്രീദേവ് മറുപടി കൊടുത്തു. ഫ്രണ്ടാണോ ഗേൾ ഫ്രണ്ടാണോ? അയാൾ വീണ്ടും ചോദിച്ചു. അവരെക്കുറിച്ച് ചോദിച്ചപ്പോ തന്നെ ഡോക്ടറുടെ മുഖത്തെ സന്തോഷം കണ്ടാലറിയാം അവര് ഗേൾ ഫ്രണ്ട് ആണെന്ന്. ആദിത്യൻ ശ്രീദേവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ഹേ, അവളെന്റെ ഫ്രണ്ടാ, അല്ലാതെ ഗേൾ ഫ്രണ്ട് ഒന്നുമല്ല. ശ്രീദേവ് ചിരി മായാത്ത മുഖവുമായി വീണ്ടും പറഞ്ഞു. അന്ന് ഞാൻ ഡോക്ടറെ കടിച്ചപ്പോ അവരെനിക്ക് രണ്ടടി തരുമെന്ന് ഞാൻ കരുതി, അവരത്രയ്ക്ക് ദേഷ്യത്തിലായിരുന്നല്ലോ എന്നാദിത്യൻ ഓർത്തോർത്തു പറഞ്ഞു. ഹേയ്, ദേഷ്യമൊന്നുമില്ല, അത് പെട്ടെന്ന് എന്റെ കയ്യിലെ ചോര കണ്ടതുകൊണ്ടാ, ഇതൊന്നും പരിചയമില്ലാത്തതല്ലേ, ശ്രീദേവ് വിശദമാക്കി. ചോദിക്കാൻ മറന്നു, ഡോക്ടറുടെ കൈ എങ്ങനെയുണ്ട് ഇപ്പോ? അയാൾ അന്വേഷിച്ചു. ഏയ്, അത് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് അവൻ കൈകൾ രണ്ടും കോട്ടിന്റെ പോക്കറ്റിലേക്ക് ഇട്ടു. അതെ ഡോക്ടർ, നിങ്ങൾ രണ്ടുപേരെയും കണ്ടാലറിയാം നിങ്ങൾ രണ്ടുപേരും നല്ല മാച്ചാണെന്ന്. ഗേൾഫ്രണ്ട് അല്ലെന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല, അയാൾ കൂട്ടിച്ചേർത്തു. ആ പിന്നെ ഞാനൊരു സാധനം കരുതിയിട്ടുണ്ട് ഡോക്ടർക്കായിട്ട്. അയാൾ ഒരു കവറെടുത്ത് നീട്ടി. ഏ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല ആദിത്യൻ, ഞാൻ ആരുടെ കയ്യിൽ നിന്നും അങ്ങനെ ഗിഫ്റ്റൊന്നും വാങ്ങിക്കാറില്ല. ശ്രീദേവ് അത് മാന്യമായി നിരസിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ, ഇത് ഗിഫ്റ്റൊന്നും അല്ല, എന്റെ സിസ്റ്റർ കൊണ്ടുവന്നതാണ്. ഞങ്ങളുടെ വീട്ടിലുണ്ടായ കുറച്ച് ഫ്രൂട്ട്സ് ആണ്. ഇത് എന്റെ ഒരു സന്തോഷത്തിന് ഡോക്ടർ വാങ്ങിക്കണം. അവനത് വീണ്ടും നീട്ടുമ്പോൾ ശ്രീദേവ് പറയും, ആഹാ ഫ്രൂട്ട്സ് ആയിരുന്നോ, സന്തോഷം. അതെ, ഇത് ഡോക്ടർക്ക് മാത്രമുള്ളതല്ല കേട്ടോ, ഡോക്ടറിന്റെ ആ ഫ്രണ്ടിനും കൂടെ കൊടുക്കണം, മറക്കരുത് കേട്ടോ, അവർക്കിത് വലിയ ഇഷ്ടാകും. പിന്നെ ഞാൻ തന്നതാണെന്ന് പറയണ്ട, ഡോക്ടർ അവർക്ക് വേണ്ടി വാങ്ങിച്ചതാണെന്ന് പറഞ്ഞാ മതി. അയാളും ഒരു കള്ളച്ചിരിയോടെ കൂട്ടിച്ചേർത്തു. ശ്രീദേവും ആ ചിരിയിൽ പങ്കുചേർന്നു. അയാളോടത് നിരസിക്കാൻ ശ്രീദേവിന് കഴിഞ്ഞില്ല. ആ കവറുമായി അവൻ ഓഫീസിലേക്ക് നടന്നു. ഹേയ് ശ്രീദേവ്, ഇത് എന്ത് ഫ്രൂട്ടാ? കൊറേ ഉണ്ടല്ലോ. ഞാനാണെങ്കിൽ ഇന്ന് ലഞ്ച് കഴിച്ചിട്ടില്ല, ഒരു സർജറി ഉണ്ടായിരുന്നോ? ശ്രീദേവിന്റെ കയ്യിലെ കവർ കണ്ട് ഡോക്ടർ പ്രകാശ് പറഞ്ഞു. സർജറിക്ക് ശേഷമുള്ള വിവരങ്ങൾ ലാബിലേക്ക് അയച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഡോക്ടർ പ്രകാശ്. ശ്രീദേവ് അവനോട് ഒരു ഹായ് മാത്രം പറഞ്ഞ് സീറ്റിൽ വന്നിരുന്നു. ഉം, എന്താണ് ശ്രീദേവ് ഇന്ന് ഇത്തിരി ഗൗരവത്തിലാണല്ലോ, എന്താ നമ്മളോടൊന്നും മിണ്ടില്ലേ? പ്രകാശിന് അങ്ങനെ വിടാനുള്ള ഭാവം ഉണ്ടായിരുന്നില്ല. ശ്രീദേവ് അയാളെ നോക്കി ഒന്ന് ചിരിച്ചെന്ന് വരുത്തി മിണ്ടാനുള്ള ഭാവമൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ ഫോണെടുത്ത് ഒരു നമ്പർ ഡയൽ ചെയ്തു. മറുതലയ്ക്കൽ കോൾ എടുക്കുന്നത് വരെ സ്ക്രീനിലേക്ക് തന്നെ നോക്കിയിരുന്നു. ഹലോ. മൃദുലവും സൗമ്യവുമായ ആ ശബ്ദം അവന്റെ ഹൃദയത്തെ തൊട്ടു. അപ്രതീക്ഷിതമായി ദേവിന്റെ കോള് കണ്ടപ്പോ അമൃത ശരിക്കും സർപ്രൈസ്ഡ് ആയിരുന്നു. അത്ഭുതത്തോടെയാണ് ആ കോൾ എടുത്തത്. ഞാനാണ് ശ്രീദേവ്, അവനും സൗമ്യതയോടെ അവളോട് പറഞ്ഞു. ആ മനസ്സിലായി, പറയൂ ദേവ്. എന്തായിരിക്കും അവൻ പറയാൻ പോകുന്നതെന്നുള്ള ആകാംക്ഷയോടെ അവൾ ചോദിച്ചു. നീ എവിടെയാ? അവൻ ഒരു മുഖവരയില്ലാതെ ചോദിച്ചു. ഈ ചോദ്യം കേട്ട് പെട്ടെന്നൊന്ന് ഞെട്ടിയെങ്കിലും ശാന്തിയായിക്കൊണ്ട് അവൾ പറഞ്ഞു, ഞാനിവിടെ ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്. എന്താ ദേവ്, എന്തു പറ്റി?
ഓക്കെ, ഹോസ്പിറ്റൽ എവിടെയാണ്? അവൻ വീണ്ടും ചോദിച്ചു. അല്ല, നീ എന്നെ കാണാൻ വേണ്ടിയാണോ ചോദിക്കുന്നത്? അവൾ ആകാംക്ഷയോടെ അന്വേഷിച്ചു. അതെ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഏയ്, എന്തു കുഴപ്പം, നമുക്ക് കാണാലോ, അവൾ മറുപടി പറഞ്ഞു. നീ എവിടെയാണെന്ന് പറഞ്ഞില്ലല്ലോ, അവൻ വീണ്ടും ചോദിച്ചു. സോറി ട്ടോ, ഞാനിവിടെ ഗാർഡനിലുണ്ട്, പാർക്കിലേക്ക് വന്നാ മതി, അവൾ അറിയിച്ചു. ഓക്കെ എന്ന് പറഞ്ഞ് ആ കോള് കട്ട് ചെയ്ത് അവൻ ആ കവറെടുത്ത് പുറത്തേക്ക് പോവാനായിട്ട് എഴുന്നേറ്റു. ഓഹോ, അപ്പൊ ഈ ഫ്രൂട്ട്സ് അമൃതയ്ക്കുള്ളതാണല്ലേ? വെറുതെ അല്ല ഞാൻ ചോദിച്ചിട്ടും നീ എനിക്ക് തരാണ്ടിരുന്നത്. ഡോക്ടർ പ്രകാശ് കളിയാക്കിക്കൊണ്ട് ഒരർത്ഥം വെച്ച നോട്ടവും നോക്കി നിന്നു. ഡോക്ടർ പ്രകാശിനെ അമൃതയെക്കുറിച്ച് ഇത്രയ്ക്ക് നന്നായിട്ട് അറിയാമെന്ന് ഞാൻ കരുതിയില്ല. പ്രകാശിനെ നോക്കാതെ ശ്രീദേവ് തിരിഞ്ഞു നടന്നുകൊണ്ട് പറഞ്ഞു. പ്രകാശ് പറഞ്ഞത് ദേവിന് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് അവന്റെ മറുപടിയിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു. ശ്രീദേവ് അങ്ങനെ ആദിത്യം നൽകിയ ആ ഫ്രൂട്ട്സ് കവറുമായിട്ട് ഗാർഡനിലേക്ക് നടന്നു. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു കൂടിക്കാഴ്ച അവൻ ആഗ്രഹിച്ചിരുന്നതല്ല. അതവന് ഒഴിവാക്കാനും കഴിയുമായിരുന്നു. പക്ഷേ തങ്ങൾ രണ്ടുപേരും ചേർന്ന് ജീവൻ രക്ഷിച്ച ഒരു മനുഷ്യന്റെ പാരിതോഷികം അവൾക്ക് കൊടുക്കാതിരിക്കാൻ അവനായില്ല. അവൻ ചെല്ലുമ്പോൾ പരിചിതമായ രണ്ടുപേർ സൂര്യന് അഭിമുഖമായിട്ട് ബെഞ്ചിലിരിക്കുന്നുണ്ടായിരുന്നു. അവൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അത് അമൃതയും മാത്യുവുമായിരുന്നു. മാത്യു അടുത്തുണ്ടെന്ന് വിളിച്ചപ്പോൾ അവൾ പറഞ്ഞില്ലായിരുന്നു. അവൾ അവനെ മനഃപൂർവ്വം ഇൻസൾട്ട് ചെയ്തതായിട്ട് ശ്രീദേവിന് തോന്നി. അവർ പരസ്പരം എന്തൊക്കെയോ പറഞ്ഞു ചിരിക്കുന്നുണ്ടായിരുന്നു. അവൾ ഇത്രയ്ക്ക് മനോഹരമായി ചിരിക്കുന്നത് അവൻ ഇതുവരെ ഈ അടുത്തൊന്നും കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. അവൾ അവളുടെ എല്ലാ പുഞ്ചിരിയും മാത്യുവിന് വേണ്ടി സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു എന്ന് അവന് തോന്നി. അവരെ ഒന്നിച്ച് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോഴാണ് വയസ്സായ രണ്ട് ദമ്പതിമാർ അവരെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത് ശ്രീദേവ് ശ്രദ്ധിച്ചത്. അവരും അമൃതയെയും മാത്യുവിനെയും കുറിച്ചായിരുന്നു സംസാരിക്കുന്നുണ്ടായിരുന്നത്. അവനത് കേട്ടുകൊണ്ട് അല്പസമയം നിന്നു. അവരെ കാണുമ്പോ എനിക്ക് നമ്മുടെ ചെറുപ്പകാലം ഓർമ്മ വരുന്നു. നമ്മളെപ്പോഴും ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ പോയിരുന്ന് സംസാരിക്കാറില്ലേ? നീയോ ഇതാ ആ പെൺകുട്ടിയെ പോലെ ആയിരുന്നു, എപ്പോഴും ഇങ്ങനെ ഒച്ചത്തിൽ ചിരിക്കുമായിരുന്നു. ആ വൃദ്ധൻ പറഞ്ഞു. ഉം അതെ, നിങ്ങൾക്ക് ആ ചിരി കാണാൻ ഒരുപാട് ഇഷ്ടമായിരുന്നില്ലേ? അത് കാണാൻ വേണ്ടി മാത്രം എപ്പോഴും എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കായിരുന്നു. പ്രായമേറെയായെങ്കിലും ആ വൃദ്ധയുടെ മുഖത്ത് നാണം വരുന്നത് ശ്രീദേവ് കണ്ടു. നോക്ക്, അവരെ കണ്ടാൽ അറിയാം അവരുടെ മനസ്സിന്റെ പൊരുത്തം. ഒരുപാട് കാലം നമ്മളെപ്പോലെ ഇങ്ങനെ ജീവിക്കാൻ അവർക്കും പറ്റട്ടെ, വൃദ്ധൻ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ശരിയാ, അവരെ കാണുമ്പോ തന്നെ മനസ്സ് നിറയുന്നു. ഇന്നത്തെ കാലത്തും ഇങ്ങനെ സന്തോഷമായി സമാധാനത്തോടെ ജീവിക്കുന്ന ദമ്പതിമാരുണ്ടല്ലോ. വൃദ്ധയും അവരെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിച്ചു. ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്ത ശ്രീദേവിനെ ഒട്ടും സഹിച്ചില്ല. എന്തിനാ ഇപ്പോ താൻ അങ്ങോട്ട് വന്നതെന്നോർത്ത് അവൻ സ്വയം ശപിച്ചു. അങ്ങനൊരവസ്ഥയിൽ തന്നെ കൊണ്ടു നിർത്തിയ വിധിയെ പോലും അവൻ വെറുത്തു. വർഷങ്ങൾക്ക് ശേഷവും തന്നെ വഞ്ചിച്ച് കടന്നു കളഞ്ഞ ഈ സ്ത്രീക്ക് വേണ്ടി താൻ വീണ്ടും വീണ്ടും ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്തിനാണെന്ന് ഓർത്തിട്ട് അവനത് മനസ്സിലാവാതെ നിന്നു. ഒരു കാലത്ത് തന്റെ ജീവന്റെ ജീവനായിരുന്ന പെൺകുട്ടി ഇന്ന് മറ്റൊരാളുടെ കൂടെ സല്ലപിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ അവന് സങ്കടവും ദേഷ്യവും സഹിക്കാൻ കഴിഞ്ഞില്ല. അവൻ ഉള്ളിൽ നിന്ന് വന്ന ആ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ വല്ലാതെ പാടുപെട്ടു. ഇനിയും അവൾക്ക് വേണ്ടി സമയം കളയേണ്ടതില്ലെന്ന് അവൻ ഉറപ്പിച്ചു. പെട്ടെന്ന് ആദിത്യൻ അവരെക്കുറിച്ച് പറഞ്ഞത് അവൻ ഓർത്തുപോയി. നിങ്ങളെ കണ്ടാലറിയാം നല്ല മാച്ചാണെന്ന്. തന്നെയും അമൃതയും കുറിച്ചാണ് അയാൾ പറഞ്ഞതെന്നോർത്തപ്പോൾ അവന് ചിരിയടക്കാനും കഴിഞ്ഞില്ല. അതിലെ വിനോദാഭാസം ആലോചിച്ച് അവൻ അവിടെ നിന്ന് ചിരിച്ചു. അവർ രണ്ടുപേരും ദേവനെ കണ്ടിരുന്നില്ല. അവരവരുടെ സംസാരത്തിൽ മുഴുകിയിരുന്നു. ഇത് കാണിക്കാൻ വേണ്ടിയാണോ അവൾ തന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചതെന്ന് ഓർത്ത് അവൻ തിരിച്ചു നടന്നു. ദേഷ്യവും അമർഷവും ഉള്ളിലൊതുക്കി അവൻ തിരികെ ഓഫീസ് റൂമിലേക്ക് തന്നെ പോയി. അപ്പോഴും ഓഫീസ് റൂമിലെ ലാപ്ടോപ്പിലിരുന്ന് എന്തോ ചെയ്തുകൊണ്ടിരുന്ന പ്രകാശിന്റെ മേശയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു, ദാ കഴിക്കി. ഈ സമയം കവർ തുറന്നു നോക്കിക്കൊണ്ട് പ്രകാശ് ചോദിച്ചു, എന്തുപറ്റി? അവളുമായി വഴക്കിട്ടോ? അതോ ഇതവള് വാങ്ങാൻ കൂട്ടാക്കിയില്ലേ? ശ്രീദേവ് അവനോടൊന്നും പറയാതെ നേരെ ലോക്കർ റൂമിലേക്ക് കയറിപ്പോയി. ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് വന്ന് പ്രകാശിനെ നോക്കാതെ അവൻ പറഞ്ഞു, വാ നമുക്കൊരു ഓപ്പറേഷൻ ഉണ്ട്, പി ജി ക്ലാസ്സിന്ന് കുട്ടികളെയും വിളിച്ചോളണം. അവൻ കൂടുതലൊന്നും മിണ്ടാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ശ്രീദേവ് അത്രയ്ക്ക് നല്ല മൂഡിലല്ലെന്ന് പ്രകാശിന് മനസ്സിലായി. ഇതേ സമയം അമൃതയും മാത്യുവും അവന്റെ ഒരു കൊളീഗ് പുതിയൊരാളെ ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ചിരിക്കുകയായിരുന്നു. അവള് പെട്ടെന്ന് സൂര്യന് നേരെ കൈ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, ശ്രീദേവിനെ കുറിച്ച് ആലോചിക്കും തോറും എനിക്കാകെ ടെൻഷനാവുന്നു മാത്യു. എന്തിനാ ടെൻഷൻ? മാത്യു ചോദിച്ചു. എനിക്ക് ഈ സൂര്യനെ പോലെ അവൻ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രകാശാണ് അവൻ. അവനെക്കുറിച്ച് ആലോചിക്കാത്ത ഒരു ദിവസം പോലും എന്റെ ഈ ജീവിതത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. പക്ഷേ എനിക്ക് പേടി അവനെ. ചൂടും വെളിച്ചവും കാരണം സൂര്യന്റെ തൊട്ടടുത്തേക്ക് പോകാൻ കഴിയാത്തതുപോലെ അവനിലേക്ക് വല്ലാതെ അടുക്കാനും എനിക്ക് പേടിയാണ്. അതെന്നെ ദഹിപ്പിച്ചു കളയുന്ന എനിക്കറിയാം. അവന്റെ സാമീപ്യം ഒരേ സമയം എന്നിൽ സന്തോഷവും സങ്കടവും നിറയ്ക്കുന്നു. അമൃത, ഞാനൊരു കാര്യം പറയട്ടെ? അവനൊന്ന് നിർത്തി അവന്റെ മുഖത്തേക്ക് സൂക്ഷ്മമായി നോക്കിക്കൊണ്ട് പറഞ്ഞു, ഒരു കാര്യത്തിൽ നമുക്കൊരു ശരി ഒരു തെറ്റ് ഏതെങ്കിലും ഒന്നേ ഉണ്ടാവാൻ പാടുള്ളൂ. അതാരുടെ കാര്യത്തിലാണെങ്കിലും ശരി. നിനക്കവനെ വേണോ വേണ്ടയോന്ന് നീ തന്നെ ഒന്ന് ആലോചിച്ചു നോക്ക്. നിനക്കവനെ വേണമെന്നും വേണ്ടാന്നും ഒരേ സമയം പറയാൻ കഴിയില്ല അമൃത. ഇതിലേതെങ്കിലും ഒന്ന് നീ തെരഞ്ഞെടുത്തേ പറ്റൂ. ഏത് തെരഞ്ഞെടുത്താലും അതിന് പിന്നാലെ വരുന്ന എല്ലാം നീ തന്നെ അനുഭവിക്കണം എന്നു മാത്രം. അല്ലാതെ ഈ പ്രശ്നത്തിന് മറ്റൊരു പരിഹാരം കാണാൻ കഴിയില്ല അമൃത. മാത്യു പറഞ്ഞതെല്ലാം കേട്ട് അമൃത കുറച്ച് അല്പസമയം മിണ്ടാതിരുന്നു. അവൻ പറഞ്ഞത് ശരിയായിരുന്നു. എന്നാൽ അങ്ങനെ എടുക്കുന്ന തീരുമാനങ്ങൾ എല്ലാം തന്നെ പല കാരണങ്ങൾ കൊണ്ട് പാളിപ്പോവുമായിരുന്നു. പക്ഷെ ആ സത്യം മാത്യുവിനോട് പറയാൻ അവൾക്ക് തോന്നിയില്ല. അങ്ങനെ ഈ ഭാഗവും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. കൂട്ടുകാർക്ക് കഥ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. Thank.